സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കാലത്തിന് നല്ല മഴ കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ Facebook ൽ നിന്ന് ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും കഷ്ടപ്പെട്ട് ഫേസ്ബുക്കിൽ ആക്റ്റീവായിക്കൊണ്ടിരിക്കുന്നത്? നമ്മളെല്ലാവരും നമ്മുടെ സമയം കണ്ടെത്തിയിട്ട് ഫേസ്ബുക്കിൽ സമയം ചിലവഴിക്കുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്, ഒരു സംശയമില്ല. അത് നൂറ് ശതമാനം കിട്ടും ചെയ്യും. പക്ഷെ അതിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മെയിനായിട്ട് ശ്രദ്ധിക്കണതേ, നമ്മൾ നമ്മുടെ സ്വന്തം കണ്ടൻറ്റ് ഇടുക തന്നെയാണ്. ഓൺ കണ്ടൻറ്റ് ഇട്ടിട്ട് നമ്മുടെ പേജ്, നമ്മുടെ ഫേസ്ബുക്കിനെ നമ്മൾ എൻഗേജ് ആക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മറ്റുള്ളവരെ വീഡിയോസ് ഇടാതിരിക്കുക, പരമാവധി അല്ല, തീരെ ഇടാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോപ്പി റൈറ്റ് കിട്ടുന്ന പാട്ടുകളൊക്കെ നമ്മുടെ റീൽസിൽ നമ്മൾ ഉപയോഗപ്പെടുത്താതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ മോണിറ്റൈസേഷൻ ആവുന്ന സമയത്ത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ റീൽസും അതുപോലെ വീഡിയോസൊക്കെ ഇപ്പോൾ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ നമുക്ക് ഏണിങ്സ് കിട്ടില്ല എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഏ അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഏതായാലും നമ്മളിതിന് മെനക്കെടുകയാണെങ്കിൽ, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഫോട്ടോസ് ഇടുകയാണെങ്കിൽ, റീൽസ് ഇടുകയാണെങ്കിൽ, ലോങ് വീഡിയോസ് ഇടുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ, ഇപ്പോൾ എന്തെങ്കിലും ഫോട്ടോ ഇട്ടാലും ടെക്സ്റ്റ് ഇട്ടാലും ലോങ് വീഡിയോ ഇട്ടാലും ഒക്കെ പൈസയാണ്, ഏണിങ്സാണ്. പക്ഷേ അത് കുറച്ച് നിബന്ധനകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ നമ്മളെ സ്വന്തം കണ്ടൻറ്റ് ഇട്ട് പരമാവധി റീച്ച് ഉണ്ടാക്കുക, എൻഗേജ് ആവുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടും, ഒരു സംശയം വേണ്ട കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവർ അവിടെ കുറേ വീഡിയോസ് ഉണ്ടാവും, റീൽസ് ഉണ്ടാവും, അത് നമ്മളിങ്ങനെ എടുത്തിട്ട് കുറച്ച് മ്യൂസിക് മാറ്റിയിട്ട് നമ്മുടെ കണ്ടൻറ്റ് എന്നുള്ള രീതിയിലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഏണിങ്സ് കിട്ടില്ല. റീച്ച് ഒരുപാട് വലിയ ചില മില്യണൊക്കെ അടിക്കും, പക്ഷെ പിന്നീട് നമ്മൾ ആ മോണിറ്റൈസേഷൻ്റെ ആ ഭാഗത്ത് എത്തുമ്പോൾ അപ്പോഴാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വരിക. എന്ത് ചെയ്യുക, അല്ലെങ്കിൽ സപ്പോർട്ടിൽ പോയി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ടാവും, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയലേഷൻസ് ഉണ്ടാവും, നമ്മൾ ആക്സിഡൻറ്റ് കാര്യങ്ങൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇടാണ്ടിരിക്കുക. നമ്മുടെ നമ്മുടെ മൊബൈലെടുത്ത് നമ്മുടെ കണ്ടൻറ്റ് മാത്രം ഇട്ടിട്ട് നമ്മൾ എന്താക്കുക, നമ്മുടെ ഫേസ്ബുക്കിനെ റീച്ച് ഉണ്ടാക്കാൻ നോക്കുക, എൻഗേജ് ആകാൻ നോക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ഏറ്റവും കൂടുതൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, സ്വന്തം കണ്ടൻറ്റ്, ഓൺ കണ്ടൻറ്റ് മാത്രം ഇടുക. ഒരുപാട് ആളുകൾ, ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ, നൂറ് കേക്കായിട്ടുള്ള ആളുകൾ ഇപ്പോഴും അത് ഒഴിവാക്കിയിട്ട് പുതിയ ഫേസ്ബുക്ക് തുടങ്ങാനുള്ള കാരണം തന്നെ അതാണ്. നമുക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ, നിങ്ങൾ അത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ പോയിട്ട് ചാടരുത്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക.